നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ നിയമപരമായി കുടിയേറിയവർക്ക് സ്ഥിര താമസാനുമതി നേടുന്നതിന് പുതിയതും കർശനവുമായ നിബന്ധനകൾ ഏർപ്പെടുത്തുമെന്ന് home secretary Shabana Mahmood Labour Party സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. രാജ്യത്തിന് സാമൂഹികമായി സംഭാവന ചെയ്യുന്നുണ്ടെന്ന് തെളിയിക്കുന്നവർക്ക് മാത്രമേ ഇനി സ്ഥിര താമസത്തിന് അർഹത ഉണ്ടാവുകയുള്ളൂ. നിലവിലെ അഞ്ചു വർഷത്തെ കാത്തിരിപ്പ് കാലാവധി പത്തു വർഷമായി ഇരട്ടിയാക്കാനുള്ള പദ്ധതികളിലാണ് സർക്കാർ. ഇംഗ്ലീഷ് ഭാഷയിൽ ഉയർന്ന നിലവാരം, ക്രിമിനൽ റെക്കോർഡില്ലായ്മ, സമൂഹ സേവനത്തിൽ പങ്കാളിത്തം, നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കൽ, ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതിരിക്കുക തുടങ്ങിയ നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ ഇനി കുടിയേറ്റക്കാർക്ക് യു കെയിൽ സ്ഥിര താമസത്തിന് അനുമതി ഉണ്ടാവുകയുള്ളൂ. കുടിയേറ്റ നയങ്ങളിൽ കൂടുതൽ കടുപ്പമേറിയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കുടിയേറ്റ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഹോം സെക്രട്ടറി. ബ്രിട്ടന്റെ പുരോഗതിയുടെ കഥ ചോദ്യം ചെയ്യപ്പെടുകയാണെന്നും രാജ്യത്തോടുള്ള ദേശസ്നേഹം വംശീയ ദേശീയതയിലേക്ക് ചുരുങ്ങുന്നത് തടയാൻ കുടിയേറ്റത്തിൽ വ്യക്തമായ നിലപാടുകൾ വേണമെന്നും അവർ കൂട്ടിച്ചേർത്തു. കുടിയേറ്റം സംബന്ധിച്ച ആശങ്കകൾക്ക് ചെവി കൊടുത്തില്ലെങ്കിൽ തൊഴിലാളി വർഗ വിഭാഗം നൈജൽ ഫരാജിന്റെ റിഫോം യു കെ പാർട്ടി പോലുള്ളവരുടെ തെറ്റായ വാദങ്ങളിൽ അഭയം തേടുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. റിഫോം യു കെയുടെ നയം വംശീയവും അധാർമികവുമാണെന്നും പ്രധാനമന്ത്രി സർ കീത്ത് സ്റ്റാർമർ വിശേഷിപ്പിച്ചിരുന്നു. പുതിയ മാറ്റങ്ങൾ നടപ്പിലാക്കുമ്പോൾ പുതുതലമുറയ്ക്കായി നിലനിൽക്കുന്ന ചില നിയമപരമായ പരിമിതികളെയും പൊതുവായ അനുമാനങ്ങളെയും ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് വരുമെന്നും ഹോം സെക്രട്ടറി പാർട്ടി പ്രതിനിധികളോട് പറഞ്ഞു. നിലവിൽ ഏകദേശം നാല് ദശാംശം അഞ്ച് ദശലക്ഷം പേർക്ക് യു കെയിൽ സ്ഥിര താമസാനുമതി ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. എൻ എച്ച് എസിന്റെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിനായി ഇംഗ്ലണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഓൺലൈൻ ആശുപത്രി സേവനം ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി സർ കീത്ത് സ്റ്റാർമർ പ്രഖ്യാപിച്ചു. എൻ എച്ച് എസ് ഓൺലൈൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഡിജിറ്റൽ സേവനത്തിന് സ്വന്തമായി ഡോക്ടർമാരും ഉണ്ടാകും. രോഗികളെ വിദൂരമായി ചികിത്സിക്കുന്നതിനും പരിശോധനകൾ, കൺസൾട്ടേഷൻസ്, ഫോളോ അപ്പ് അപ്പോയിന്റ്മെന്റുകൾ എന്നിവ ഓൺലൈനായി നടത്തുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ആദ്യ മൂന്ന് വർഷത്തിനുള്ളിൽ എട്ട് ദശാംശം അഞ്ച് ദശലക്ഷം അപ്പോയിന്റ്മെന്റുകളും അസസ്മെന്റുകളും നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പുതിയ സംവിധാനം നിലവിലുള്ള എൻ എച്ച് എസ് ആപ്പ് വഴി ലഭ്യമാകും. ആദ്യഘട്ടത്തിൽ കിടത്തി ചികിത്സ ആവശ്യമില്ലാത്ത നേത്രരോഗം, ഗൈനക്കോളജി, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവ മേഖലകളിലായിരിക്കും ഓൺലൈൻ സേവനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. University Hospital Southampton, Moorfields Eye Hospital തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഇതിനോടകം തന്നെ വിജയകരമായി പരീക്ഷിച്ച മോഡലുകളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ ഈ പദ്ധതി.
ഇത് മുഖാമുഖമുള്ള കൂടിക്കാഴ്ചകൾ ആവശ്യമായ രോഗികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കാൻ ഇടയാക്കുമെന്നും നിലവിലെ സംവിധാനത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. രോഗികൾക്ക് ലോക്കൽ കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകളിൽ സ്കാൻ, ടെസ്റ്റ് എന്നിവ ബുക്ക് ചെയ്യാനുള്ളതും ആപ്പ് വഴി സാധിക്കുന്നതായിരിക്കും. ഡിജിറ്റൽ വൽക്കരണത്തിലൂടെ എൻ എച്ച് എസിനെ ആധുനികവൽക്കരിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. പത്ത് വർഷത്തെ എൻ എച്ച് എസ് പദ്ധതികളുടെ പ്രധാന വിഷയങ്ങളിലൊന്നായിരുന്നു ഈ ഡിജിറ്റൽ പരിഷ്കരണം. എന്നിരുന്നാലും ഓൺലൈൻ സേവനം സംരക്ഷിക്കുന്നതിനായി നടപ്പിലാക്കുന്ന ഡിജിറ്റൽ സേവനങ്ങൾ ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് ഒഴിവാക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുക, പുതിയ ഡോക്ടർമാരെയും നഴ്സുമാരെയും എന്നിങ്ങനെ കണ്ടെത്തുമെന്നതാണ് പുതിയ വെല്ലുവിളികൾ എന്നത് ഈ പദ്ധതിക്കുണ്ട്. അതേസമയം ഡോക്ടർമാരുടെ യൂണിയനായ B M A G P അപ്പോയിന്റ്മെന്റുകൾക്കുള്ള online booking സമ്പ്രദായം സുരക്ഷാ അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഇംഗ്ലീഷ് ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റ ശ്രമങ്ങളിൽ വലിയ ദുരന്തമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. നല്ല കാലാവസ്ഥ മുതലെടുത്ത് കടൽ കടക്കാൻ ശ്രമിച്ച മുന്നൂറിലധികം അഭയാർത്ഥികളെ ഫ്രഞ്ച് സുരക്ഷാ സേന രക്ഷപ്പെടുത്തി. വാരാന്ത്യത്തിലുണ്ടായിരുന്ന ഫ്രാൻസിന്റെ വടക്കൻ മേഖലയിൽ വ്യാപകമായ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നത്. ശനിയാഴ്ച മാത്രം ഇരുന്നൂറ്റി ഇരുപത് പേരെയാണ് സുരക്ഷിതമായി കരക്കെത്തിച്ചത്. എന്നാൽ രണ്ട് സൊമാലിയൻ വനിതകൾ ഉൾപ്പെടെ ഈ ദിവസങ്ങളിൽ മരണപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെ കാലൈസിന് പുറത്ത് ബീച്ചിൽ ഒരു കൗമാരക്കാരന്റെ മൃതദേഹവും കണ്ടെത്തി. ഈ വർഷം ഇതുവരെ അനധികൃതമായി കടക്കാൻ ശ്രമിച്ചതിനിടെ മരിച്ചവരുടെ എണ്ണം ഇതോടെ ഇരുപത്തിയേഴായി ഉയർന്നു. രക്ഷാപ്രവർത്തനങ്ങളും മരണങ്ങളും തുടരുമ്പോഴും ഇംഗ്ലണ്ട് കടക്കുന്നവരുടെ എണ്ണം റെക്കോർഡിലാണുള്ളത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ഈ വർഷം ഇതുവരെ മുപ്പത്തിരണ്ടായിരം പേർ ഇംഗ്ലീഷ് തീരത്ത് എത്തിച്ചേർന്നു. ശനിയാഴ്ച മാത്രം എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് ബ്രിട്ടനിലെത്തിയത്. അനധികൃത കുടിയേറ്റം തടയാനായി ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് നടപ്പിലാക്കിയ പുതിയ കരാർ ഇപ്പോഴും ഫലം കാണുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭയത്തിന് അർഹതയില്ലാത്തവരെ ഫ്രാൻസിലേക്ക് തിരിച്ചയക്കുന്ന ഈ പദ്ധതി നിലവിലെ കുടിയേറ്റക്കാരുടെ വൻ പ്രവാഹവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പരിമിതമാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ റിഫോം യു കെ വിജയിക്കുമെന്ന സർവേ ഫലങ്ങൾ ലേബർ പാർട്ടി സമ്മേളനത്തിൽ വലിയ ചർച്ചാ വിഷയമാകുന്നതിനിടെ ലേബർ ഒരു ഫുട്ബോൾ കളിയിൽ ഇരുപത് മിനിറ്റിനുള്ളിൽ രണ്ട് പൂജ്യം പിന്നിലാണ് എന്ന് ലണ്ടൻ മേയർ സാദിഖ് ഖാൻ മുന്നറിയിപ്പ് നൽകി. നിലവിലെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് ജനപ്രീതിയിലെ ഇടിവ് മറികടക്കാനാണ് കഴിയുമെന്നത് വിശ്വസിക്കുന്നുണ്ടെങ്കിലും അതിന് പരിപാടികളുടെ വേഗത കൂട്ടുകയും മികച്ച കഥ പറയുകയും വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊണ്ണൂറ് മിനിറ്റ് നീളുന്ന ഒരു കളിയിലെ ഇരുപത് മിനിറ്റ് മാത്രമാണ് കഴിഞ്ഞതെന്നും കളി തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് സാദിഖ് ഖാൻ അഭിപ്രായപ്പെട്ടു.
പാർട്ടി മുന്നോട്ട് വെക്കേണ്ട കഥ എന്തായിരിക്കണമെന്ന ചോദ്യത്തിന് മാറ്റം എന്ന ഒറ്റ വാക്കാണ് ഖാൻ നൽകിയത്. പ്രകടന പത്രികയിലെ ഈ വാക്ക് വേണ്ടത്ര ആളുകളിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ഒന്നുകിൽ മാറ്റം കൊണ്ടുവരുന്നവരാകണം, അല്ലെങ്കിൽ നമ്മൾ തകർക്കപ്പെടും എന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത മാസം ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിക്കുന്ന ബജറ്റ് പാർട്ടിയുടെ നിലനിൽപ്പിന് വളരെ നിർണായകമായ സംഭവമായിരിക്കും. പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബജറ്റിൽ വലിയ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്താൽ അത് ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും പൊതു തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഏറ്റവും നിർണായകമായ സംഭവമാണ് ഈ ബജറ്റ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റിഫോം യു കെക്ക് എതിരെ പോരാടാൻ ലേബറിന് സമയമുണ്ട് എന്നാണ് പല പാർലമെന്റ് അംഗങ്ങളുടെയും അഭിപ്രായം. എന്നാൽ അടുത്ത വർഷം മെയ്യിൽ നടക്കുന്ന തദ്ദേശ പ്രാദേശിക തിരഞ്ഞെടുപ്പുകളിൽ നിലവിലെ അഭിപ്രായ സർവേ ഫലങ്ങൾ ആവർത്തിച്ചാൽ കീർ സ്റ്റാർമറിന് പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാൻ കഴിയില്ലെന്ന് എം പി റിച്ചാർഡ് ബർഗോൺ മുന്നറിയിപ്പ് നൽകി. റിഫോം പാർട്ടിയെ നേരിടാൻ സ്റ്റാർമർ വിഭജനവും വെറുപ്പും തമ്മിലുള്ള പുരോഗമനപരമായ നവീകരണം തമ്മിലുള്ള പോരാട്ടമായി അടുത്ത തിരഞ്ഞെടുപ്പിനെ കാണുന്നു. എന്നാൽ കുടിയേറ്റം പോലുള്ള വിഷയങ്ങളെക്കുറിച്ച് ആരെയും പേര് വിളിക്കാതെ ചർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും സാദിഖ് ഖാൻ ഓർമ്മിപ്പിച്ചു. ഇംഗ്ലണ്ടിൽ ബുധനാഴ്ച നിലവിൽ വരുന്ന പുതിയ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം രോഗികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് British Medical Association B M A മുന്നറിയിപ്പ് നൽകി. On the day G P അപ്പോയിന്റ്മെന്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാൻ രോഗികളെ അനുവദിക്കുന്ന ഈ പുതിയ രീതി കാരണം ഗുരുതരമായ രോഗങ്ങൾ തിരിച്ചറിയുന്നതിൽ കാലതാമസമുണ്ടാകാനും അതുവഴി രോഗികൾക്ക് ഹാനിയുണ്ടാകാനും സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാരുടെ യൂണിയൻ പറയുന്നു. രാവിലെ എട്ട് മണിക്ക് ഫോൺ വിളിച്ച് കാത്തു നിൽക്കേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് പുതിയ നീക്കം. എന്നാൽ ഈ ഓൺലൈൻ സംവിധാനത്തിന് അടിയന്തിരവും അടിയന്തിരമല്ലാത്തതുമായ ആവശ്യങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയില്ലെന്നും ഇത് ഓൺലൈൻ ട്രിയേജ് സുനാമിക്ക് ഇടയാക്കുമെന്നും ബി എം എ വാദിക്കുന്നു. ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത് വരെ പദ്ധതിയുടെ റോൾ ഔട്ട് നിർത്തിവെക്കണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. അടിയന്തര കേസുകൾ കൈകാര്യം ചെയ്യാനാവാതെ ജീവനക്കാർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ ഓൺലൈൻ ബുക്കിംഗ് താൽക്കാലികമായി നിർത്താനുള്ള സംവിധാനം ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ബി എം എ ആവശ്യപ്പെട്ടു. ഈ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ കരാർ അനുസരിച്ച് നൽകേണ്ട ഏറ്റവും കുറഞ്ഞ അപ്പോയിന്റ്മെന്റുകൾ മാത്രം നൽകുന്നവർക്ക് ടു റൂൾ രീതിയിലേക്ക് കടക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രിങ്സ് ഡോക്ടർമാരുടെ എതിർപ്പ് തള്ളി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രോഗികൾക്ക് ഓൺലൈനായി അപ്പോയിന്റ്മെന്റ് എടുക്കാൻ കഴിയാത്തത് അസംബന്ധമാണെന്നും ഒരു ഹെയർ അപ്പോയിന്റ്മെന്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു എൻ എച്ച് എസ് അപ്പോയിന്റ്മെന്റും ബുക്ക് ചെയ്യാൻ സാധിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. രോഗികളുടെ താൽപര്യങ്ങൾക്കാണ് സർക്കാർ മുൻഗണന നൽകുന്നതെന്നും എൻ എച്ച് എസിനെ പഴയ രീതിയിലേക്ക് തളച്ചിടാൻ അനുവദിക്കില്ലെന്നും സ്ട്രീറ്റിംഗ് വ്യക്തമാക്കി.
പുതിയ കരാറിന്റെ ഭാഗമായി ഓൺലൈൻ ബുക്കിംഗ് അവതരിപ്പിക്കാൻ ബി എം എ നേരത്തെ സമ്മതിച്ചിരുന്നതായി മന്ത്രിമാരും ചൂണ്ടിക്കാട്ടി. എന്നാൽ B M A G P committee chairman doctor K T Bramall സൈറ്റൽ പ്രതികരിച്ചത് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒക്ടോബർ ഒന്നിന് മുൻപ് ഏർപ്പെടുത്തണമെന്ന വ്യവസ്ഥയിലാണ് ഞങ്ങൾ സമ്മതിച്ചത് എന്നാണ്. എന്നാൽ എട്ട് മാസത്തിനു ശേഷവും ഈ വാദങ്ങൾ പാലിക്കാത്തതിനാൽ നിരാശയുണ്ടെന്നും ഈ മാറ്റങ്ങൾ മുഖാമുഖമുള്ള ജി പി അപ്പോയിന്റ്മെന്റുകൾ കുറയ്ക്കുമെന്നും ജനറൽ പ്രാക്ടീസിനിൽ ആശുപത്രികളിലെ കാത്തിരിപ്പ് പട്ടിക സൃഷ്ടിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.